ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും അക്ഷമരായി കാത്തിരുന്ന ഒരു ഫീച്ചർ whatsappൽ വരണമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആ ഫീച്ചർ എത്തിയിരിക്കുകയാണ്, ഫൈനലി എത്തിയിരിക്കുകയാണ്. നമുക്കിനി whatsappൽ ഫോട്ടോസ് ഇടുമ്പോൾ, സ്റ്റാറ്റസ് ആയി ഇടുമ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് അല്ലെങ്കിൽ സോങ്സ് ആഡ് ചെയ്യാൻ പറ്റുന്ന ഫീച്ചറാണ് വന്നിരിക്കുന്നത്. ഇതുവരെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും മാത്രം ഉണ്ടായിരുന്ന ആ ഫീച്ചറാണ് നമുക്കിപ്പോൾ whatsappൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. ഇതുവരെ കിട്ടാത്തവർ പ്ലേ സ്റ്റോറിലോ അല്ല ആപ്പ് സ്റ്റോറിലോ പോയിട്ട് അതായത് whatsappുകൾ അപ്ഡേറ്റ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Geek Now Malayalam tech ചാനലിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ whatsappൽ നമുക്കിനി ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് പാട്ടും കൊടുക്കാമെന്ന് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ആ ഫീച്ചറാണ് ഇപ്പോൾ whatsappൽ വന്നിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി അത് ഇൻസ്റ്റാഗ്രാമിൽ അവൈലബിൾ ആണ്, നമുക്ക് ഫേസ്ബുക്കിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമുക്ക് സ്റ്റോറി ഇടുമ്പോൾ നമുക്ക് പാട്ട് ആഡ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നമുക്കൊരു പോസ്റ്റായിട്ട് ഇടുമ്പോൾ നമുക്ക് പാട്ട് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കാണെങ്കിൽ whatsappലാണെങ്കിൽ നമുക്ക് അത്തരത്തിലൊരു ഫീച്ചർ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു, നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ആ ഫീച്ചറാണ് ഇപ്പോൾ whatsappൽ വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ whatsapp ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ whatsapp ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ status, അതായത് നമ്മൾ നമ്മളെ സ്റ്റാറ്റസിലേക്ക് പോയി, ഇതാണ് നമ്മുടെ ചാറ്റ് എടുത്തു കഴിഞ്ഞാൽ തൊട്ട് അപ്പുറത്ത് തന്നെ നമുക്ക് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് status കാണാൻ സാധിക്കും. ആ status എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു പെന്നിൻ്റെ ഐക്കണും കാണാൻ സാധിക്കും, അതുപോലെ തന്നെ ഒരു ക്യാമറ ചിഹ്നവും കാണാൻ സാധിക്കും. ആ ക്യാമറ ചിഹ്നം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഗാലറിയിലേക്കാണ് പോവുക. നമുക്ക് ഏത് ഫോട്ടോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോട്ടോ നമുക്ക് ഗാലറിയിൽ എടുത്തിട്ട് നമുക്ക് status ഇടാം. സാധാരണ നമ്മളിങ്ങനെ status ഇടുമ്പോൾ നമ്മൾ ജസ്റ്റ് status ഇടുക ചെയ്യാം, നമുക്ക് പാട്ടൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴാണ് നമുക്ക് ഈ ഫീച്ചർ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു മ്യൂസിക്കിൻ്റെ ഐക്കൺ നിങ്ങൾക്ക് അവിടെ കാണാം. ഒരു പാട്ടിൽ നമ്മൾ ഇതൊക്കെ നോട്ട് ചെയ്യുമ്പോൾ ഡിനോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന മ്യൂസിക്കിൻ്റെ ഐക്കൺ നമുക്ക് അവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് whatsappൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മ്യൂസിക്കും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് മലയാളം പാട്ട് വേണമെങ്കിൽ മലയാളം സെർച്ച് ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഇതാ മലയാളം സെർച്ച് ചെയ്യാണ്. മലയാളം സ്പെല്ലിംഗ് തെറ്റിപ്പോയല്ലോ, മലയാളം മലയാളം സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് മലയാളം പാട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് പാട്ടിൻ്റെ പേര് വെച്ച് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വെച്ച് സെർച്ച് ചെയ്യാം, ഏത് സിനിമയുടെ പേര് വെച്ച് സെർച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഫസ്റ്റ് വരുന്ന പാട്ടിൻ്റെ മ്യൂസിക് തന്നെ ആണ് ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. കാരണം വെച്ചാൽ ബാക്കി ഏത് പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കാം. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്പോൾ അത് ആ പ്ലേ ആവുന്നില്ല. നമുക്ക് പ്രീവ്യൂ ഇപ്പം വന്നിനില്ല. പ്രീവ്യൂ നമുക്ക് ചില സമയം മാത്രമേ പ്രീവ്യൂ നമുക്ക് സൗണ്ട് ഓഡിയോ നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ. അത് മേ ബി അടുത്ത അപ്ഡേറ്റോട് കൂടി നമുക്ക് ഓഡിയോ കൂടി വ്യക്തമായി കേട്ടിട്ട് നമുക്ക് വ്യക്തമായിട്ട് status ഇടാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ വരുമായിരിക്കും. ഇപ്പോൾ ചില അപ്ഡേറ്റിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, ഓഡിയോ വരുന്നില്ല. എന്തായാലും നമുക്ക് ഈ whatsappൽ ഫോട്ടോൻ്റെ അപ്പുറം നമുക്ക് പാട്ട് ആഡ് ചെയ്യേണ്ട ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലേ ആവുന്ന കാണുന്നുണ്ട്, പക്ഷേ ഓഡിയോ വരുന്നില്ല. നമുക്ക് ഓഡിയോ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ പേര് നോക്കിയിട്ട് വേണം ഇങ്ങനെയാകുമ്പോൾ നമ്മൾ status ഇടാൻ. ഞാനിപ്പോൾ ജസ്റ്റ് status ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ആ കണ്ടോ, status add ആയിട്ടുണ്ട്. നമുക്ക് status ആ പാട്ട് അവിടെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ status കാണിക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഡണ്ണ് കൊടുത്തു.
സെൻഡ് ചെയ്യൂ. നിങ്ങൾക്ക് അവിടെ ആ പാട്ട് ഫുൾ ലെങ്ത് പാട്ട് തന്നെയാണ് വരുന്നത്. അത് ഏത് പോർഷനാണ് വേണ്ടതെന്നുള്ളതും നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെലക്ട് ചെയ്യുന്ന പോലെ സെലക്ട് ചെയ്യാം കേട്ടോ. ആ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇതിപ്പോൾ എൻ്റെ status അവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ആ status ഫോട്ടോ ഇട്ട സമയത്ത് മ്യൂസിക് അടക്കമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫീച്ചറാണ് നമുക്ക് whatsapp ഇപ്പോൾ എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരുന്ന ആ ഒരു ഫീച്ചറാണ് whatsapp ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഏറ്റവും മികച്ച കാര്യമായിട്ട് നമുക്ക് പറയാം. കാരണം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ആ ഫീച്ചർ ഓൾറെഡി ഉണ്ട്. അതിപ്പോൾ നമ്മുടെ whatsapp വന്നതോടുകൂടി നമുക്കിനി status ഇടുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെ വലിയ കാര്യം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ whatsapp ആ അപ്ഡേറ്റ് വന്നില്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം തന്നെ പ്ലേ സ്റ്റോറിൽ പോവുക, അല്ലെ ആപ്പ് സ്റ്റോറിൽ പോവുക, whatsapp അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപാട് നിങ്ങൾക്ക് ആ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടാവും. അത് നോക്കുക, status ഇട്ട് നോക്കുക, കൂടെ മ്യൂസിക് ആഡ് ചെയ്ത് നോക്കുക. എല്ലാവരെയും ഇതുവരെ കിട്ടാത്തവരെ ഒന്ന് അത്ഭുതപ്പെടുത്തുക നമ്മൾ സ്റ്റാറ്റസിൻ്റെ ഒപ്പം മ്യൂസിക് ഇട്ടിട്ട്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.